ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ പഴയതുപോലെ സ്പാർക്കില്ല എന്ന് ചില കപ്പിൾസ് പറയാറുണ്ട്. എങ്ങനെ നമുക്കത് പരിഹരിക്കാം എന്നാണ് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിലൊക്കെ നമുക്ക് പരസ്പരം ഭയങ്കര ഒരു ഭയങ്കര റൊമാൻറ്റിക് ആയിരിക്കും. പിന്നെ ഇങ്ങോട്ട് മക്കളായി പ്രാരാബ്ധമായി, പിന്നെ അതൊരു അതിൻ്റെ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിൽ ലവ്, സ്നേഹം, പ്രേമം ഇതിനൊക്കെ സ്ഥാനം കുറഞ്ഞു വരും. പിന്നെ നമുക്ക് എപ്പോഴും സംസാരിക്കാനുള്ളത് ബാധ്യതകളെ പറ്റി, അല്ലെങ്കിൽ മക്കളെ പറ്റി, അല്ലെങ്കിൽ കുടുംബകാര്യങ്ങൾ, വേറെ വേറെ കാര്യങ്ങളാണ്. ഈ ഹസ്ബൻഡ് വൈഫിന് മാത്രമായിട്ട് സംസാരിക്കാനുള്ള സമയം നമ്മൾ മാറ്റിവെക്കാറില്ല. ഇതുകൊണ്ട് തന്നെയാണ് ഈ പഴയ ഒരു സ്പാർക്ക് ഇല്ലാതെയാവുന്നത്. റിലേഷൻഷിപ്പ് പിന്നെ പോകുന്തോറും പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻ കുറയും, മക്കളുടെ കാര്യം മാത്രം സംസാരിക്കും, അല്ലെങ്കിൽ ലോൺ അടയ്ക്കുന്നതും വീട്ടു ചെലവിനെ പറ്റി മാത്രമാകും സംസാരം. പിന്നെ ഒരു മെക്കാനിക്കൽ ലൈഫാകും. ഇതൊക്കെ എങ്ങനെ മാറ്റാൻ പറ്റുമെന്നാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സ്പാർക്ക് ഇല്ലാതെയാവുന്നത്? ഹസ്ബൻഡും വൈഫും ഒരേപോലെ ഞങ്ങൾക്ക് പഴയതുപോലെ ആവണം എന്നാഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. മക്കളായി കഴിഞ്ഞാൽ ഹസ്ബൻഡ് വൈഫ് പിന്നെ അവരുടെ ശ്രദ്ധ മുഴുവൻ മക്കളെ വളർത്തുക, മക്കൾക്ക് വേണ്ടത് ചെയ്യുക, മക്കളെ സന്തോഷിപ്പിക്കുക, ഇത് മാത്രമാണ്. ഇതിൻ്റെ ഇടയിൽ അവർ മറന്നു പോകുന്നത് അച്ഛൻ്റെയും അമ്മയുടെയും അല്ലെങ്കിൽ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും സന്തോഷമാണ് മറന്നു പോകുന്നത്. പിന്നെ എല്ലാം മക്കളിൽ സെൻറ്റേർഡാണ്. മക്കളെ നമുക്ക് വേണം, മക്കളെ നമ്മൾ സ്നേഹിക്കണം, എല്ലാം വേണമെങ്കിലും ഹസ്ബൻഡും വൈഫുള്ള റിലേഷൻഷിപ്പ് എത്രത്തോളം സ്ട്രോങ് ആണോ അത്രത്തോളം സ്ട്രോങ് ആയിരിക്കും ആ ഫാമിലി ലൈഫ്. ഈ സന്തോഷം കണ്ട് വളരുന്ന മക്കളെ ഒരിക്കലും വഴിതെറ്റിപ്പോവില്ല. ഹസ്ബൻഡ് വൈഫ് മാത്രമായിട്ട് ദിവസത്തിൽ കുറച്ച് സമയം മാറ്റിവെക്കാൻ നോക്കണം. മക്കളില്ലാതെ നിങ്ങൾ ഹസ്ബൻഡും വൈഫും മാത്രമായിട്ട് സംസാരിക്കണം. കമ്മ്യൂണിക്കേഷൻ കുറയുമ്പോഴാണ് റിലേഷൻഷിപ്പ് ഇഷ്യൂസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ആ സ്ഥാനത്ത് വേറെ ആൾക്കാർ വരും, പിന്നെ അത് വേറെ വേറെ രീതിയിലേക്ക് പോകും. അങ്ങനെ ആവാൻ നമ്മൾ അനുവദിക്കരുത്. അങ്ങനെയുള്ള റിലേഷൻഷിപ്പിന് ഒരിക്കലും അധികം ആയുസ് ഉണ്ടാവില്ല. അപ്പം നമ്മൾ വേറെ ആൾക്കാരെ കാണുമ്പോൾ വിചാരിക്കും, ആ എൻ്റെ എൻ്റെ ഹസ്ബൻഡ് ശരിയല്ല, എൻ്റെ വൈഫ് ശരിയല്ല, ഈ കാണുന്ന ബന്ധമാണ് വലുത് എന്ന് ചിന്തിക്കും. പക്ഷെ അതൊക്കെ ഒരു പരിധിക്കപ്പുറം പോവില്ല. അത് പിന്നെ വേറെ വേറെ പ്രശ്നങ്ങൾ ഇന്ന് നമ്മൾ പത്രങ്ങളിലൊക്കെ കണ്ടുവരുന്നതാണ്. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് എൻ്റെ ഹസ്ബൻഡ് അല്ലെങ്കിൽ എൻ്റെ വൈഫ് ഏറ്റവും നല്ല വ്യക്തിയാണ് എന്ന് നമ്മൾ വിശ്വസിക്കണം, നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. പോരായ്മകൾ എല്ലാവർക്കും ഉണ്ടാകും. നമ്മളൊരാളുടെ പോരായ്മയെ പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്കൊരിക്കലും ആ വ്യക്തിയെ സ്നേഹിക്കാൻ പറ്റില്ല.
നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി ലൈഫ് ഭയങ്കര സ്മൂത്ത് ആൻഡ് ഹാപ്പി ആയിട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. ഹസ്ബൻഡും വൈഫും മാത്രമായിട്ട് ഭയങ്കരമായി അതിന് എന്താ പറയുന്നത്, ഭയങ്കര ഹെൽത്തി കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടാവണം. നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടോ നിങ്ങൾ പരസ്പരം സംസാരിച്ച് തീർക്കാൻ നോക്കണം. അതിന് ശ്രമിക്കാതാവുമ്പോൾ അതിൻ്റെ ഇടയിൽ വേറെ ആൾക്കാർ വരും, ഫാമിലി മെമ്പേഴ്സ് വരും, പിന്നെ അത് പ്രശ്നങ്ങൾ വലുതാവും. ഹസ്ബൻഡിനെ കേൾക്കാൻ വൈഫും വൈഫിനെ കേൾക്കാൻ ഹസ്ബൻഡും തയ്യാറായാൽ എല്ലാ പ്രശ്നങ്ങൾക്കും സൊല്യൂഷനുണ്ട്. മക്കളില്ലാതെ നിങ്ങൾ മാത്രമായി ചെറിയ ചെറിയ യാത്രകളൊക്കെ പോകണം. ഫോൺ കൊണ്ടുപോകരുത്. കൊണ്ടുപോയാൽ തന്നെ അധികം ജസ്റ്റ് കോൾസ് മാത്രം എടുക്കാൻ പാകത്തിൽ മാത്രമായിരിക്കണം നിങ്ങൾ ഫോൺ ഉപയോഗിക്കേണ്ടത്. ഫോണില്ല, റേഡിയോ ഇല്ല, അങ്ങനെ പാട്ടില്ല, ഇതൊന്നുമില്ലാതെ നിങ്ങൾ രണ്ടുപേരും മാത്രമായി കുറച്ച് സമയം, അത് ഭയങ്കര ഹെൽപ്ഫുള്ളാകും റിലേഷൻഷിപ്പ് ഭയങ്കര ഹാപ്പിയായിട്ട് കൊണ്ടുപോകാൻ. പിന്നെ സംസാരിക്കുക. എത്രത്തോളം നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും അത്രത്തോളം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങളുടെ ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് സന്തോഷം തന്ന കാര്യങ്ങൾ, നിങ്ങളെ നിരാശപ്പെടുത്തിയ കാര്യങ്ങൾ എല്ലാം ഓപ്പണായിട്ട് സംസാരിക്കുക. ഈ ലൈഫാണ് നമുക്ക് ഏറ്റവും ബെറ്റർ അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് നമ്മൾ തീരുമാനിക്കണം, നമ്മൾ വിശ്വസിക്കണം. അതല്ലാതെ ഇതിനും ഇതിൽ മൊത്തം പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ ഇത് നേരെ പോവില്ല, ഇത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം എന്നൊക്കെ ചിന്തിക്കാൻ പോയാൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടില്ല. നമ്മളെപ്പോഴും ചിന്തിക്കും, നമ്മളെപ്പോഴും appreciate the presence before it becomes absence എന്നാണ്. നമുക്കുള്ളപ്പോൾ വില അറിയില്ല, പോയി കഴിയുമ്പോൾ പിന്നെ ചിന്തിക്കും അയ്യോ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, ഇതായിരുന്നു നല്ലത് എന്നൊക്കെ. എപ്പോഴും കയ്യിലുള്ളതിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ പാർട്ട്നേഴ്സ് ചെയ്തു തരുന്ന കാര്യങ്ങൾ ചെറുതായാലും വലുതായാലും അപ്രീഷിയേറ്റ് ചെയ്യുക. പരസ്പരം thank you പറഞ്ഞ് ശീലിക്കുക, റെസ്പെക്റ്റ് ചെയ്യുക. നമ്മൾ പരസ്പരം thank you പറയുമ്പോൾ തന്നെ നമ്മൾ അയാളെ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ജീവിതത്തിൽ സന്തോഷം തരണമെങ്കിൽ വലിയ വലിയ കാര്യങ്ങൾ നടന്നാൽ മാത്രമേ ഞാൻ സന്തോഷിക്കൂ എന്ന് ചിന്തിച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും സന്തോഷം ഉണ്ടാവില്ല. കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളിലും നമ്മൾ ഭയങ്കര ഹാപ്പി ആവാൻ നോക്കണം. ഒരു ബർത്ത്ഡേ വന്നോ രണ്ടുപേരും ഒരുമിച്ച് വലിയ വലിയ റെസ്റ്റോറൻറ്റിലൊന്നും പോകേണ്ട, ആൾത്തിരക്കില്ലാത്ത ഏതെങ്കിലും ഒരു ചെറിയ റെസ്റ്റോറൻറ്റിൽ പോയി നിങ്ങൾ സംസാരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം രണ്ടുപേരും ആസ്വദിച്ച് കഴിക്കുക. ആ സമയത്തും നിങ്ങൾ സംസാരിക്കേണ്ടത് നിങ്ങളുടെ കുറ്റങ്ങളോ കുറവുകളോ ബാധ്യതകളോ ഒന്നുമല്ല. നല്ലൊരു ഡ്രസ്സ് ഇട്ട് പാർട്ട്ണർ കണ്ടാൽ നന്നായിരിക്കുന്നു എന്ന് നിങ്ങൾ പറയുക. നിങ്ങൾ പറയാതാകുമ്പോഴാണ് വേറെ ആളത് പറയുന്നതും പിന്നെ അവരോട് ഈ പാർട്ട്ണറിന് താല്പര്യം തോന്നുന്നതും. നമ്മുടെ പാർട്ട്ണറിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അപ്പോഴുണ്ടാകുന്ന ഒരു സ്നേഹം, അത് നമ്മളെ ഒന്ന് വിലമതിക്കുന്നു എന്ന് ചിന്തിച്ചാൽ തന്നെ, അങ്ങനെ തോന്നുമ്പോൾ തന്നെ റിലേഷൻഷിപ്പ് ഭയങ്കര ഹെൽത്തി ആകും.
കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക, കുറച്ച് സമയം മാറ്റി വയ്ക്കുക. എപ്പോഴും ഈ ഹസ്ബൻഡും വൈഫും ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം തന്നെ കൂടുതൽ സമയം ഈ ഫോണിലാകുന്നത് കൊണ്ടാണ് പരസ്പരം സംസാരിക്കുന്നത്. ഇപ്പോൾ വൈഫ് ഒരു കാര്യം ഹസ്ബൻഡിനോട് പറയുമ്പോഴും ഹസ്ബൻഡ് ഫോൺ നോക്കിയിരുന്നായിരിക്കും കേൾക്കുന്നത്. നേരെ തിരിച്ചും ഭാര്യയോടൊരു കാര്യം പറയുമ്പോഴും ഭാര്യ വല്ല സീരിയൽ കാണോ അല്ലെങ്കിൽ റീൽസ് കാണോ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും ഒരാളിപ്പോൾ മക്കളായിക്കോട്ടെ, നമ്മളോട് സംസാരിക്കാൻ വരുമ്പം ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം ആ ഫോൺ മാറ്റി വയ്ക്കുക. നിങ്ങൾ എന്ത് കാര്യമാണോ ചെയ്തിരി ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ കാര്യം നിർത്തിയിട്ട് നമ്മൾ സംസാരിക്കുന്ന ആളുടെ മുഖത്ത് നോക്കുക. ഇപ്പം നമ്മുടെ മക്കളൊരു സ്കൂളിലൊരു നടന്ന സംഭവം പറയാൻ വരുമ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നാൽ മക്കൾക്ക് തോന്നും എന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന്. അതല്ല വേണ്ടത്. നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മൾ സ്നേഹിക്കുന്നുണ്ടെന്ന് ഒരാൾക്ക് മനസ്സിലാവണം. എല്ലാവരും പറയും എനിക്ക് സ്നേഹമുണ്ട് സ്നേഹമുണ്ട്. ഈ പ്രകടിപ്പിക്കാത്ത സ്നേഹവും ഇല്ലാത്ത സ്നേഹവും ഒരേപോലെയാണ്. നിങ്ങൾക്ക് സ്നേഹമുണ്ടോ, നിങ്ങളത് പ്രകടിപ്പിക്കണം. നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ നിങ്ങൾ പ്രകടിപ്പിക്കാറില്ലേ, അതുപോലെ തന്നെ സ്നേഹവും പ്രകടിപ്പിക്കണം. അത് ബാലൻസ്ഡ് ആണ്. അല്ലെങ്കിൽ ദേഷ്യം മാത്രം എപ്പോഴും പ്രകടിപ്പിക്കുന്നു, സ്നേഹം ഉള്ളിൽ ഒതുക്കുകയും ചെയ്താൽ നമ്മളെന്താ ചിന്തിക്കുക, നമ്മളോട് സ്നേഹമില്ല. അപ്പോൾ അത് റിലേഷൻഷിപ്പിനെ ബാധിക്കും. സ്നേഹം എക്സ്പ്രസ് ചെയ്യുക. ഒരു ബർത്ത്ഡേ വന്നാൽ ഒരു ചെറിയ ഗിഫ്റ്റ് ആയിക്കോട്ടെ, ഒരു പേന കൊടുത്താലും ഒരു ബൊക്കെ കൊടുത്താലും നമ്മളതിൽ ഹാപ്പി ആവണം. അങ്ങനെ കൊടുക്കാനുള്ള മനസ്സും നമുക്കുണ്ടാവണം. ഞാൻ Angela Gomez, law of attraction coach and life coach. ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് ജീവിതം എങ്ങനെ നമുക്ക് ഹാപ്പി ആക്കാം, എങ്ങനെ പോസിറ്റീവായിട്ടിരിക്കാം എന്ന് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കമൻറ്റ് ബോക്സിൽ ഞാൻ എൻ്റെ വാട്സാപ്പ് ലിങ്ക് കൊടുക്കാം. നമുക്കൊരു അമേസിങ് കമ്മ്യൂണിറ്റി ഉണ്ട്, നിങ്ങളതിൽ ജോയിൻ ചെയ്യുക. Twenty one days basic law of attraction കോഴ്സിൽ ജോയിൻ ചെയ്യാനും ഞാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ലൈഫിൽ അമേസിങ് ആയിട്ടുള്ള മാറ്റങ്ങൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ലൈഫ് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഇത് നമ്മുടെ ഉള്ളിലാണ്. നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ലൈഫിനെ സുന്ദരവുമാക്കാം ദുഷ്കരവുമാക്കാം, എല്ലാം നമ്മുടെ മനസ്സിലാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ ലൈഫ് എങ്ങനെ അമേസിങ് ആക്കാൻ പറ്റും എന്ന് നിങ്ങൾക്കറിയണമെന്നുണ്ടെങ്കിൽ പോരൂ എൻ്റെ twenty one days basic law of attraction കോഴ്സിലേക്ക്. Thank you.